ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് നല്ല സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം, ഉരുളക്കിഴങ്ങ്, വഴുതന എന്നിവ റൗണ്ടായിട്ട് അരിഞ്ഞതാണ് കേട്ടോ വേണ്ടത്. അതുപോലെ റൗണ്ടാക്കി അരിഞ്ഞത്. പിന്നെ കുറച്ച് ഓയിൽ എടുത്തിട്ട് ഫ്രൈ പാനിൽ ഓയിൽ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ നമ്മുടെ ക്യാപ്സിക്കം, വഴുതനയും ഉരുളക്കിഴങ്ങൊക്കെ ഇതുപോലെ ഇങ്ങനെ സെറ്റാക്കി വെച്ച് കൊടുക്കുക കേട്ടോ. കണ്ടോ? എന്നിട്ടൊന്ന് പൊരിച്ചെടുക്കുക. അതായത് അധികം നെരിയാത്ത ലെവലിൽ പൊരിച്ചെടുക്കുക. അതിന് ആവശ്യമായ അരി എടുത്തിട്ട് അളന്ന് റെഡിയാക്കി വെക്കുക. എന്നിട്ട് വെള്ളത്തിലിട്ട് വെക്കുക. ഒരു 15 മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് കഴുകി കുതിർത്ത് വെക്കണം കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ പൊരിക്കാൻ വെച്ച സാധനങ്ങളുണ്ടല്ലോ, പച്ചക്കറികളെ, അത് മറിച്ചിടുക. നല്ല നെരിയേണ്ട ഏകദേശം ഇതേപോലെ ആയാൽ മതി കേട്ടോ. ഒന്ന് ചുവന്ന് വന്നാൽ മതി. ഒന്ന് മറിച്ചിട്ടതിന് ശേഷം അത് പാകമായിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഈ പൊരിച്ച ഓയിലുണ്ടല്ലോ, ഈ പച്ചക്കറി പൊരിച്ച ഓയിൽ തന്നെ വേറെ ചെമ്പിലേക്ക് ഒഴിച്ചിട്ട് ചൂടാക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ എന്താക്കുക അറിയോ, ഉള്ളി അരിഞ്ഞത്, നമ്മളെ വലിയുള്ളി ഒരു ഉള്ളി അരിഞ്ഞത് നന്നായിട്ട് വഴറ്റുക. വേണമെങ്കിൽ ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വഴണ്ട് വന്ന സമയത്ത് ഉള്ളി വഴറ്റിയതിന് ശേഷം കുറച്ച് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുക. മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, അതിലേക്ക് ആവശ്യമുള്ള സാധനം ഒരു ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി കേട്ടോ. ഒരു അര ടീസ്പൂണോ, ഇനി നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം കേട്ടോ. പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ട സാധനമാണ് മന്തി മസാല കേട്ടോ. അത്യാവശ്യം ഇട്ട് കൊടുക്കണേ, ഇതിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അത്യാവശ്യം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ നേരത്തെ കണ്ടില്ലേ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത് കേട്ടോ. മൊത്തത്തിൽ മിക്സിയിൽ അടിച്ചെടുത്ത് പേസ്റ്റ് ആക്കിയതാണ്. ആ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ നേരത്തെ കഴുകി വെച്ച ചിക്കൻ അതിൻ്റെ മേലെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുക. തീ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് വെച്ച് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ എത്രയാണ് അരി എടുത്തത് ആ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ലോണം ഒന്ന് പാകമാവാൻ വേണ്ടി നമ്മൾ കുറച്ച് നേരം അടച്ച് വെക്കുക. മൊത്തത്തിൽ ചിക്കന് മുഴുവനായിട്ട് വേവാവേണ്ട, ഒരു ഹാഫ് വേവാകുമ്പോൾ ആ ചിക്കൻ കോരിയെടുക്കുക. ഒരു ഹാഫ് വേവാകുമ്പോൾ ആ ചിക്കൻ വേറൊരു പാത്രത്തിലേക്ക് കോരിയെടുത്തതിന് ശേഷം മൊത്തത്തിൽ കോരിയെടുക്കുക കേട്ടോ. പിന്നെ ഈ വെള്ളം ഒഴിവാക്കാൻ പാടില്ല. ആ വേവിച്ച വെള്ളം, ചിക്കൻ വേവിച്ച വെള്ളം എടുത്ത് വെക്കണം. പിന്നെ നമ്മൾ ആ ചെമ്പ്, അതേ ചെമ്പ് തന്നെ ആ വെള്ളം മാറ്റി വെച്ചിട്ട് അതേ ചെമ്പ് തന്നെ നമ്മൾ എന്താക്കുക, ഈ നേരത്തെ പൊരിച്ച് വെച്ച ഐറ്റംസ് ഇല്ലേ, ഐറ്റംസ് ഇതുപോലെ ഡെക്കറേഷൻ ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഡെക്കറേഷൻ ചെയ്ത് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കനില്ലേ, ആ ചിക്കൻ ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. ഇളക്കരുത് കേട്ടോ. ഇളക്കാതെ ഇതിൻ്റെ മേലെ ജസ്റ്റ് വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ കഴുകി വെച്ച അരിയില്ലേ, ആ അരി ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കും. ഇളക്കുകയേ ചെയ്യരുത്, അങ്ങനെ നിന്നോട്ടെ.
ഇതുപോലെ സെറ്റാക്കി വെക്കുക, ഒരിക്കലും ഇളക്കരുത്. പിന്നെ ഞാൻ നേരത്തെ എടുത്തൊക്കെ പറഞ്ഞില്ലേ, നമ്മൾ ചിക്കൻ വേവിച്ച വെള്ളം അത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കളയരുതെന്ന് പറഞ്ഞ വെള്ളമില്ലേ, ആ വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. മല്ലിച്ചപ്പ്, പിന്നെ എന്തിന് പുതിന, പിന്നെ കരിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നന്നായിട്ട് തിളച്ച് കൊടുക്കുക. അങ്ങനെ കരിവേപ്പിൻ്റെ ഇലയും മല്ലിച്ചപ്പും എല്ലാം ഇട്ട് നല്ലോണം തിളപ്പിച്ച് കഴിഞ്ഞ് ഏകദേശം വറ്റി വന്നാൽ നമ്മളെ ബിരിയാണി റെഡി ആയിട്ടോ. അപ്പോൾ വേറൊരു ചെമ്പിലേക്ക് മാറ്റുകയാണ്. എനിക്ക് എന്റെ കയ്യിലെ ഫോണായതുകൊണ്ട് വല്ല ക്ലിയറായിട്ട് കിട്ടിയില്ല, എങ്കിലും ഞാൻ ഇതാ ഒരു ഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരാം, ചെരിഞ്ഞു പോയിട്ടോ. അപ്പം നമ്മുടെ ബിരിയാണി റെഡിയായി.